അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
ശക്തമായ മഴയിലും കാറ്റിലും ഊട്ടുപുരയുടെ പന്തൽ തകർന്നു വീണതിൽ ആശങ്ക. നാളെ ബുധനാഴ്ച രാവിലെ പ്രഭാത ഭക്ഷണം വിളമ്പുകയുണ്ടാവില്ല. എന്നാൽ 8000 പേർക്കുള്ള ഉച്ചഭക്ഷണം നാളെ തയ്യാറാക്കും. പന്തൽ തകർന്നു വീണതിൽ പരിഹാരമുണ്ടാക്കി തരാമെന്ന് ഡിഡിഇ ഉറപ്പു നൽകിയതായി സംഘാടകർ അറിയിച്ചു.
ഈ ജില്ലാ കലോത്സവത്തിന്റെ ഊട്ടുപുര വൈകുന്നേരം പെയ്ത കാറ്റിലും മഴയിലൊക്കെ തകർന്നിട്ടുണ്ട്. അപ്പോ നാളെ ഇനി എന്താണ്, എങ്ങനെയാ ഭക്ഷണം വിതരണം ചെയ്യുക?
നാളെ ഭക്ഷണം വിതരണം ചെയ്യുക സ്റ്റേജ് ആൻഡ് പന്തലും ഈ ഫുഡിന്റെ കമ്മിറ്റി അല്ല. ഈ ഭക്ഷണ ഇത് കൈകാര്യം ചെയ്യുന്ന സ്റ്റേജും പന്തലും അതൊക്കെ സെപ്പറേറ്റ് കമ്മിറ്റിയാണ്. ആ സെപ്പറേറ്റ് കമ്മിറ്റി ഡിഡിയുടെ കീഴിലുള്ള കമ്മിറ്റിയാണ്. അപ്പോൾ അവർ തീരുമാനമെടുത്തിട്ട് ഡിഡി എന്താണ് പറയുന്നതനുസരിച്ച് ചെയ്യും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നാളെ 8000 പേർക്കുള്ള ഭക്ഷണത്തിന്റെ ഒരുക്കങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഡിഡി ആണ്.
ഇപ്പോൾ അതിന് തറവാഗം അടക്കം ചളി പിടിച്ച് കിടക്കുകയാണ്, മഴ തുടരുകയാണ്. അപ്പൊ ആ അവസരത്തിൽ അതിനൊക്കെ എന്താ ചെയ്യാൻ പോകുക?
അല്ല, അത് സ്റ്റേജ് ആൻഡ് പന്തലാണ് തീരുമാനിക്കേണ്ടത്. അവർ കൃത്യമായി ചെയ്തു തന്നാൽ, സൗകര്യങ്ങൾ ഒരുക്കിയാൽ ഫുഡ് ഞങ്ങൾ കൊടുക്കും.
ഒരു പക്ഷേ ഈ സൗകര്യങ്ങൾ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ നമ്മൾ ഭക്ഷണം പിന്നെ അവിടെ കൊടുക്കണം.
അപ്പോൾ നമുക്കത് ആലോചിക്കേണ്ടി വരും. നമുക്കത് കൃത്യമായിട്ടൊരു തീരുമാനം വന്നിട്ടില്ല. ബഹുമാനപ്പെട്ട ഡിഡിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശം അനുസരിച്ച് കാര്യം ഒരുക്കി തരികയാണെങ്കിൽ അത് കൃത്യമായിട്ട് ഞങ്ങൾ ചെയ്യും.
സ്വാഭാവികമായിട്ടും ഭക്ഷണം പാകം ചെയ്യുന്ന അത് കൊടുക്കാൻ സ്ഥലം വേണ്ടി വരുമല്ലോ. അപ്പൊ നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടൊന്നുമില്ല?
ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളത് കൊടുക്കും. സൗകര്യങ്ങൾ ഒരുക്കി കഴിഞ്ഞാൽ മാത്രമേ ഭക്ഷണം പാകം ചെയ്യൂ. അത് സ്റ്റേജ് ആൻഡ് പന്തലാണ് ചെയ്യേണ്ടത്. ഞങ്ങളെ കമ്മിറ്റി അല്ല, ഫുഡ് കമ്മിറ്റി അല്ല.
ഈ പ്രശ്നം രാവിലെ പ്രഭാത ഭക്ഷണത്തിനെ ബാധിക്കും?
പ്രഭാത ഭക്ഷണം എന്തായാലും ഈ സാഹചര്യത്തിലാവും എന്നുള്ള അഭിപ്രായം ഇല്ല. നടത്താൻ തീരുമാനിക്കുകയാണെങ്കിൽ തന്നെ പ്രഭാത ഭക്ഷണം കൊടുക്കാൻ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നുള്ള കാര്യം നമുക്കറിയില്ല. കൃത്യമായിട്ട് അവിടുന്ന് സ്റ്റേജ് ആൻഡ് പന്തലും ഒക്കെ ചെയ്യുന്നതിനനുസരിച്ച് ബഹുമാനപ്പെട്ട വണ്ടൂർ മലപ്പുറം ഡിഡിന്റെ നിർദ്ദേശമനുസരിച്ച് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. നിർദ്ദേശം അനുകൂലമാണ്, കൃത്യമാണെങ്കിൽ ഞങ്ങൾ 8000 പേർക്കുള്ള ഭക്ഷണം ഞങ്ങൾ ഒരുക്കും. അതിന് സജ്ജമാണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.